ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു cigarette pant എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പാൻറ്റിൻ്റെ അരഭാഗം 14 ഇഞ്ചും നടഭാഗം എടുക്കുന്നത് 14.5 ഇഞ്ചുമാണ്. അതിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മാർക്ക് ചെയ്യുമ്പോൾ 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്ത് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഫുൾ ലെങ്ത്ത് 40 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാൻറ്റിൻ്റെ ബോട്ടം ഭാഗം ഞാനിവിടെ 6 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 6 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് അലവൻസ് അടക്കം 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പാൻറ്റ് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. പാൻറ്റിൻ്റെ വേസ്റ്റ് റൗണ്ട് നമ്മളെടുത്തത് 14 ഇഞ്ചാണ്. അത് സെയിം അളവ് തന്നെയാണ് നമ്മൾ പാൻറ്റിൻ്റെ നടഭാഗത്തേക്കും എടുക്കുന്നത്. പ്ലസ് 2 ഇഞ്ച് അധികം മാർക്ക് ചെയ്തിട്ട് കർവ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പാൻറ്റ് ഫുള്ള് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഫുൾ ലെങ്ത്ത് 40 ഇഞ്ച് പറഞ്ഞത് എക്സ്ട്രാ 2.5 ഇഞ്ചും കൂട്ടണം. അത് ഞാൻ ഇതിൽ കട്ട് ചെയ്തിട്ടില്ല. വേറെ സെപ്പറേറ്റ് ആയിട്ട് 2 ഇഞ്ചിൽ നീളത്തിലൊരു പീസ് ജോയിൻ ചെയ്ത് കൊടുക്കണം. നമുക്ക് പാൻറ്റിന് വള്ളി കൊടുക്കണമല്ലോ. വള്ളി കൊടുക്കണവർക്ക് വള്ളി കൊടുക്കാം, അല്ലാത്തവർക്ക് അലാസ്റ്റിക് കൊടുക്കാം. ഞാനിവിടെ വള്ളിയാണ് കൊടുക്കുന്നത്. അതിന് 2.5 ഇഞ്ച് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ പാൻറ്റ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ടെടുക്കാം. നീളത്തിൽ 2 പീസ്. ഞാനിത് 2 മടക്കായിട്ടാണ് വെച്ചിട്ടുള്ളത്. നമ്മളുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ ആ ഒരളവ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മളുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ പാൻറ്റ് കട്ട് ചെയ്തപ്പോൾ പാൻറ്റിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കൊടുത്തിരുന്നു. ഞാനത് വീഡിയോയിൽ നേരത്തെ പറയാൻ വേണ്ടി വിട്ടുപോയി. ഒരു പാൻറ്റിൻ്റെ ഒരു പീസ് സൈഡ് സെപ്പറേറ്റ് ആയിട്ടാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് രണ്ടും ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ നോർമൽ പാന്റല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, cigarette pant. അങ്ങനെ 2 പീസായിട്ട് ചെറിയൊരു സ്റ്റിച്ച് കട്ടിങ് സൈഡിൽ വരും എന്ന ടൈപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം.
നമുക്ക് രണ്ടാമത്തെ പീസും കൂടി ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് രണ്ട് പാൻറ്റും പാടെ യോജിപ്പിച്ചെടുക്കാം. അതിന് ഒരു പാൻറ്റിന്റെ ഒരു സൈഡും മറ്റേ പാൻറ്റിന്റെ ഒരു സൈഡും പാടെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഈ പാൻറ്റിന്റെ നടഭാഗത്തേക്ക് വരുന്ന ആ ഭാഗം നമ്മൾ കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്ത ആ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് നമ്മൾ പാൻറ്റിന് കയറിടാൻ വേണ്ടിയിട്ട് ഒരു പീസ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തത് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കയറ് ഇടുന്ന ഫ്രണ്ട് ഭാഗം ചെറുതായിട്ട് മുകൾ ഭാഗത്ത് ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ഓപ്പൺ ഇട്ടതിന് ശേഷം നമുക്കത് ഒന്ന് മടക്കി ഉള്ളിലോട്ട് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് പാൻറ്റിന്റെ രണ്ട് സൈഡും വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം.
ഇനി നമുക്ക് പാൻറ്റിന്റെ കയറിടുന്ന ഭാഗത്ത് ചെറിയ ഓപ്പൺ കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, ആ ഓപ്പണിന്റെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നീളത്തിൽ കൊടുത്ത പീസ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത് ഒന്നുകൂടി കയറിടാനുള്ളൊരു ഭാഗം ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പാൻറ്റിന് കയറ് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അതിന് ഞാൻ രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലോട്ട് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റിന്റെ ഉള്ളിലോട്ട് വള്ളി ഇട്ട് കൊടുക്കാം. നമ്മളുടെ പാൻറ്റ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റിന്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ.